നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോണത് നിങ്ങളെല്ലാവരും വളരെ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭിണികളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അവരാണ് അവരും അവരെ ഭർത്താക്കന്മാരും കൂടുതൽ ശ്രദ്ധിച്ച് ഈ വീഡിയോ കേൾക്കണം. നമ്മളിപ്പോൾ കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ച് ഈ ഭാര്യ ഗർഭിണിയായി, ഗർഭിണിയായി ഒരു മാസമായി, രണ്ട് മാസമായി, മൂന്ന് മാസമായി, ചെക്കപ്പുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. മൂന്ന് നാല് അഞ്ച് ആറ് മാസമായി. ഈ ആറ് മാസമാകുമ്പോൾ നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് സ്വകാര്യ ഭാഗത്തുള്ള രോമങ്ങൾ നിങ്ങൾ വടിച്ചു കൊടുക്കണം. അത് ഏഴ് മാസം തൊട്ട് നിങ്ങൾ അത് വളരാനായിട്ട് അനുവദിക്കരുത്. പ്രസവം വരെ, നാളെ പ്രസവിക്കാൻ ഇന്ന് ഇന്ന് വരെ നിങ്ങൾ അത് വടിച്ചു കൊടുക്കണം. അത് ഷേവ് ചെയ്ത് കൊടുത്ത് ക്ലീൻ ക്ലീനാക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള പരാതികൾ ഒഴിവായി കിട്ടും. ഇത് പറയാൻ കാരണം, ഒരു ഹോസ്പിറ്റലിലെ ഒരു നേഴ്സ്, ആ നേഴ്സ് ഒരു പബ്ലിക്കായിട്ട് യൂട്യൂബിൽ വന്നിട്ടൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അത് കണ്ടപ്പോൾ നമുക്ക് ഒരുപാട് വിഷമം തോന്നി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചെയ് ഒരു നേഴ്സുമാരെ നമ്മൾ മാലാഖമാരായിട്ടാണ് കണ്ടുനോക്കുന്നത്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അവർ നമ്മൾ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്നാണ് പറയണത്. അപ്പോൾ അവർ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സ്ത്രീകളാരും യോ നമ്മുടെ യോനിയിലവിടെ ഷേവ് ചെയ്യാറില്ല. ഇവർ പെട്ടെന്ന് പ്രസവവേദന വന്ന് ആ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ അത് ഷേവ് ചെയ്യുന്നത് അവരാണ്. അതുപോലെ തന്നെ ഈ പ്രസവത്തിന് ഡോക്ടർമാർ വലിയ റോളൊന്നും ഡോക്ടർമാർക്കില്ല. അനസ്തേഷ്യ കൊടുക്കാൻ മറ്റുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഡോക്ടർമാർക്ക് റോളില്ല. ഈ സ്ത്രീകളെ കൊണ്ട് മുക്കിച്ച് മുക്കിച്ച് കുട്ടി പുറത്ത് വരും. പുറത്ത് വരനോട് കൂടിയിട്ട് തന്നെ ആ സ്ത്രീ, പ്രസവിക്കുന്ന സ്ത്രീ മലവും മൂത്രവും എല്ലാം കൂടി ഒരുമിച്ചാണ് പുറത്തേക്ക് വരിക. അതിൽ നിന്ന് ഈ കുട്ടികളെടുത്ത് അവർ കഴുകി വൃത്തിയാക്കി, അതുപോലെ തന്നെ ഷേവ് ചെയ്യാണ്ട് വരുന്ന സ്ത്രീകൾക്ക് ഷേവ് ചെയ്ത് കൊടുത്ത് എല്ലാം ചെയ്യുന്നത് ഇവരാണെന്നാണ് ഈ പറയണത് നേഴ്സുമാർ. അതിൻ്റെ ഉള്ളിൽ എന്താ നടക്കണമെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് നേഴ്സുമാരാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ ചെയ്യുന്ന ജോലിനെക്കുറിച്ച് അവർ തന്നെ പുറത്തുള്ളവരോട് പറഞ്ഞ് സിമ്പതി വാങ്ങിക്കുകയെന്ന് എനിക്ക് തോന്നിയത്. പക്ഷേ നമ്മൾ ചെയ്യുന്ന ജോലിക്ക് അവർക്ക് ശമ്പളമുണ്ട്. ഇപ്പോൾ ഇത് ഷേവ് ചെയ്യുന്നതിനും മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാവർക്കും അവർക്ക് നല്ല ശമ്പളമുണ്ട്. അത് അവരുടെ ജോലിയാണ്. പിന്നെ അവർ നേഴ്സായത് എന്താണ്? പാവങ്ങളെ ഈ അതിന് പ്രതിഫലം വാങ്ങുന്നുണ്ടെങ്കിലും പാവങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇതുപോലെ കഷ്ടപ്പെട്ട് വരുന്ന രോഗികൾക്ക് വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന ഒരു ത്യാഗമാണത്. അതൊരിക്കലും നമ്മൾ യൂട്യൂബിലോ പറഞ്ഞിട്ടോ മറ്റുള്ള കാര്യങ്ങളോ വീഡിയോ ആക്കി ചെയ്തിട്ടൊന്നും നമ്മളത് ചെയ്യ അങ്ങനെ പറയണത് അത് ചെയ്യാൻ പാടില്ല. നമ്മൾക്ക് ഒരു നമ്മുടെ ഒരു അത് നിങ്ങൾ ദൈവത്തിന് തുല്യമായിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അതിപ്പോൾ പുരുഷനായാലും സ്ത്രീയായാലും അവർക്ക് നിങ്ങൾ ചെയ്യുന്ന സേവനം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിനേക്കാളും മഹത്തമായ സേവനമാണ് നിങ്ങൾ ചെയ്യുന്നത്. പലരും അറയ്ക്കുന്ന സംഭവമാണ്. ചിലവർക്കൊക്കെ സ്വന്തം അച്ഛനും അമ്മയും കിടന്ന് തൂറി ഛർദ്ദിച്ച് കിടക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തേക്ക് പോകാൻ അവർക്ക് മടിയാണ്. അത് കണ്ടാൽ തന്നെ അവർ ചിലപ്പോൾ ഒരാഴ്ച ഭക്ഷണം കഴിച്ചില്ല എന്ന് വരും. അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയുള്ള രാജ്യത്ത് നിങ്ങൾ ചെയ്യുന്ന സേവനം നമുക്ക് വളരെ വളരെ ബഹുമതി അർഹിക്കുന്ന ഒരു സേവനമാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ഈ സ്ത്രീകൾ വരുമ്പോൾ ആ പണിയെങ്കിലും അവർക്ക് കുറവാക്കി കൊടുക്കുക. ഭർത്താക്കന്മാർ നിങ്ങൾ മാക്സിമം നിങ്ങളൊന്ന് സഹകരിച്ച് നിങ്ങളൊന്ന് ഷേവ് ചെയ്ത്, നമ്മുടെ ഭാര്യയാണല്ലോ, അപ്പോൾ അത് അവിടെ ചെല്ലുമ്പോൾ അതൊരു തടസ്സമാണ്. അപ്പോൾ അത് വിചാരിച്ച് നിങ്ങളെല്ലാവരും ഷേവ് ചെയ്ത് ക്ലീനാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ആ പാവ നേഴ്സുമാരെ പണിയെങ്കിലും കുറച്ച് കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതിന് നമ്മൾ പറയണ ഒരു അതാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങൾ നമ്മൾ ഭർത്താക്കന്മാരും ഗർഭിണിയായ ഭാര്യമാരും ഒക്കെ സു കാണണമെന്ന് പറഞ്ഞുള്ള ഒരു കാര്യമാണത്. പിന്നെ പ്രസവിക്കുന്ന സമയത്ത് മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ അത് പിന്നെ നമുക്ക് തടുക്കാൻ പറ്റില്ല, അതെന്തായാലും അവർ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അവരെന്നെ അതൊരു തന്നെ പറയുന്നുണ്ട്, ഇതൊക്കെ ചിലവർക്ക് കാണുമ്പോൾ അറപ്പ് തോന്നും, വെറുപ്പ് തോന്നും. പോരാതെ അവർക്കും ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ഒരുപാട് ഒരു ആഴ്ചയൊക്കെ അവർ ഭക്ഷണം കഴിക്കാണ്ടിരിക്കും തുടക്കത്തിൽ. ഇതൊക്കെ അങ്ങോട്ട് കുറേ കണ്ടു കഴിയുമ്പോൾ നമ്മളതിലങ്ങോട്ട് ലയിച്ച് ചേർന്നോളും, പിന്നെ നമുക്കതൊരു പ്രശ്നമേ അല്ല. അങ്ങനെയാണ് ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർമാരായാലും ഇങ്ങനെ ചീഞ്ഞളിഞ്ഞ ശവ ശവശരീരങ്ങളൊക്കെ കിട്ടി അതൊക്കെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോ ഡോക്ടർമാരെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഗ്ലൗസ് കയ്യിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ വെച്ചാലും അവരെ കാര്യമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ തന്നെ ചിലപ്പോൾ റോട്ടിൽ കൂടെ പോരുമ്പോൾ ആരെങ്കിലും റോഡിൻ്റെ ഭാഗത്ത് ഒരു കുന്തി തൂറി വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കാകെ ഒരു ആകെ ഒരു ഇതായി തോന്നും. ചിലപ്പോൾ നമ്മൾ ചോറിന് മുമ്പിൽ വന്നിരിക്കുമ്പോൾ ആ കുന്തി തൂറിയത് നമ്മുടെ മനസ്സിലേക്ക് വരിക. സംഗതി ഇത് നമ്മുടെ കുണ്ടിയിൽ നിന്നും മൂരേന്നും പോണ സാധനമാണ്. എത്ര നല്ല ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും നമുക്കൊക്കെ കഴിക്കുമ്പോഴുള്ള രുചി മാത്രമേ ഉള്ളൂ. അത് ദേ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് ഒരു കാര്യമില്ല, അത് തീട്ടായിട്ട് മാറി. അപ്പോൾ ആ തീട്ടത്തിനെ നമുക്കായാലും നമ്മുടെ തീട്ടത്തിനായാലും അന്യരുടെ തീട്ടത്തിനായാലും ഭയങ്കര അറുപ്പും വെറുപ്പും ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ ഈ നേഴ്സുമാരെ കഥ പറയണ്ട. ചിലരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് നേഴ്സുമാരെ ചെയ്യുന്ന കാര്യങ്ങൾ. ചീഞ്ഞ് പൊഴുത്തിരിക്കുന്ന കാലുകളൊക്കെ അവർ വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കി അവർ ഡ്രസ്സ് ചെയ്ത് അവർ മരുന്ന് വെച്ച് കെട്ടി കൊടുക്കുമ്പോൾ ഇല്ലേ നമുക്കൊക്കെ ഒരു ചെറിയൊരു ഒരു ഉണര് വന്നു കഴിഞ്ഞാൽ തന്നെ അതൊന്ന് പൊട്ടിക്കാനോ അതൊന്ന് കാണാ ഇതാക്കാനോ നമുക്ക് ഒന്നും ഭയങ്കര വിഷമമാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഇവരിത് ഈ ചെയ്യുന്ന സേവനമൊക്കെ ഒരുപാട് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും വലിയ സേവനം അവർ ചെയ്യുന്നത്. പക്ഷെ അതൊന്നും ഇങ്ങനെ പറഞ്ഞിട്ട് അവർ ചെറുതാക്കാൻ പാടില്ല. നമ്മളെന്ത് ഒരാൾക്ക് ഉപകാരം ചെയ്തു കഴിഞ്ഞാലും അത് നമ്മൾ ഒരു നാലാളോട് പറഞ്ഞ് നടന്നാൽ അത് നമ്മൾ ചെറുതായി എന്നാ പറയാം. നമ്മൾക്കത് ഉപകാരം ചെയ്തിട്ട് നമ്മളതൊരു പത്താളോട് പറഞ്ഞാൽ അതെന്തായി? അത് പബ്ലിസിറ്റി ആയി. അപ്പോൾ നമ്മൾ ആ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയും. അതുപോലെ തന്നെ നേഴ്സുമാർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ ആ കാര്യങ്ങളൊന്നും നിങ്ങൾ പുറത്ത് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വയം ചെറുതാവാൻ പാടില്ല എന്നാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. പ്രസവ റൂമിലായാലും ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും രോഗങ്ങൾ വന്നിട്ടായാലും ഇപ്പോൾ പുരുഷന്മാർക്ക് തന്നെ പല ശരീരഭാഗത്തൊക്കെ പല രോഗങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ട് ചെല്ലുമ്പോൾ ഈ സ്ത്രീ നേഴ്സുമാർ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അവരെന്നെ എല്ലാം അഴിച്ച് എല്ലാം തുടച്ച് എല്ലാ കാര്യങ്ങളും വൃത്തിയാക്കി ചെയ്യുന്നത് അവർ തന്നെയാണ്. സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അത്രയും വലിയൊരു ത്യാഗമുള്ളൊരു ജോലിയാണ് നേഴ്സ്. അതുപോലെ തന്നെ നമുക്കൊരു ഇഞ്ചക്ഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല, നമുക്ക് പേടിയാ ആ സൂചി കാണുമ്പോൾ. അപ്പോൾ എത്ര കൊച്ചു കുട്ടികൾക്ക് പോലും ഇവർ ഇഞ്ചക്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ മനസ്സെന്തോരം വേദനിക്കണ്. വലിയവരെ കാര്യം പിന്നെ പോട്ടെ. അപ്പോൾ ഒരുപാട് സങ്കടപ്പെട്ടും വിഷമിച്ചും ഒക്കെയാണ് ഈ നേഴ്സുമാർ ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെന്താണ്? അത് അവർ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കുന്ന ജോലിയാണത്. അവർക്ക് നേഴ്സാവണം, ആൾക്കാരെ ശുശ്രൂഷിക്കണം, നല്ല ശമ്പളം കിട്ടണം. ഇനിയിപ്പോൾ ഇവിടെ ശമ്പളമായി കുറവായി കഴിഞ്ഞാൽ അവർ വേറെ രാജ്യത്തേക്ക് പോകുന്നു, അവിടെ ഇവർ ഇതേ സേവനം തന്നെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ വെള്ളരിപ്രാവുകളാണ്. നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യങ്ങളും നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. നിങ്ങൾ ചെയ്യുന്നത് മഹത്തരമായുള്ള കാര്യമാണ്. നിങ്ങൾക്ക് എന്നും സ്വർഗത്തിൻ്റെ വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറന്നിടും. പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും നിങ്ങൾ പുറത്ത് പറഞ്ഞിട്ട് നിങ്ങൾ സ്വയം ചെറുതാവാണ്ടിരിക്കുക. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഓരോ സ്ത്രീകൾക്കും അറിയാതെ ഒരു പ്രസവ റൂമിൽ ഒരു നേഴ്സിൻ്റെ എല്ലാ ഡ്യൂട്ടികളും എന്തൊക്കെയാണ്, ഡോക്ടർമാർ മാറി നിൽക്കുന്നിടത്ത് എല്ലാ വൃത്തികെട്ട റോ ജോലികളും ചെയ്യുന്നത് നേഴ്സുമാരാണ്. നിങ്ങൾക്കായിരിക്കട്ടെ എൻ്റെ ഒരു ഗുഡ് സല്യൂട്ട്. നിങ്ങളിങ്ങനെ തന്നെ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഒരു കാര്യം മറക്കരുത്, ഗർഭിണികൾ, പ്രത്യേകിച്ച് ഗർഭിണികൾ എല്ലാ മാസവും നിങ്ങൾ ഷേവ് ചെയ്ത് പ്രസവം എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഷേവ് ചെയ്ത് ആ പണിയെങ്കിലും നമ്മൾ നേഴ്സുമാരുടെ ഭാഗത്തു നിന്ന് കുറവാക്കി കൊടുക്കുക. അതിന് ഭർത്താക്കന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വയമായിട്ട് സ്ത്രീകൾക്ക് ഷേവ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട്. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.